Hello guys, welcome back to my channel. ഇന്ന് നമ്മൾക്ക് ഒരു ന്യൂ ടോപ്പിക് എന്ന് വെച്ചാൽ ഫാർമസി, നഴ്സ്, അങ്ങനെ മെഡിക്കൽ ഫീൽഡ് പഠിച്ചിട്ടിരിക്കുന്ന സ്റ്റുഡൻസിന് പുറത്തോട്ട് പോകാൻ വേണ്ടിയിട്ട്, മീൻസ് അറബ് കൺട്രീസിലോട്ട് പോകാൻ വേണ്ടിയിട്ട് അവർ പഠിച്ച ക്വാളിഫിക്കേഷൻ അനുസരിച്ച്, ഇപ്പോൾ ഫാർമസി കഴിഞ്ഞ ഒരാളാണെങ്കിൽ, ബി ഫാം ആയിക്കോട്ടെ ഡി ഫാം ആയിക്കോട്ടെ, അത് കഴിഞ്ഞ ഒരാളിന് ഫാർമസിസ്റ്റായിട്ട് യു എ ഇയിൽ അല്ലെങ്കിൽ അറബ് കൺട്രീസിൽ വർക്ക് ചെയ്യണമെങ്കിൽ ഉള്ള ഒരു എക്സാമിനെ പറ്റിയിട്ടാണ് ഞാനിത് പറയാൻ പോകുന്നത്. ഇപ്പം ഞാനിപ്പോൾ ഫാർമസിയാണ് ഫോക്കസ് ചെയ്യുന്നത്. ഫാർമസി ബേസ്ഡ് ഡി എച്ച് എക്സാമാണ് പറയാൻ പോകുന്നത്. അപ്പം ഞാനിപ്പോൾ എഴുതിയേക്കുന്നതും ഷെയർ ചെയ്യാൻ പോകുന്നതും ഡി എച്ച് എനെ പറ്റിയിട്ടാണ്. ഡി എച്ച് എന്ന് പറയുന്നത് ദുബായ് ഹെൽത്ത് അതോറിറ്റി നടത്തുന്ന ഒരു എക്സാമാണ്. നമ്മൾ ഇപ്പോൾ ബി ഫാം അല്ലെങ്കിൽ ഡി ഫാം പാസ്സായതിനു ശേഷം നമുക്ക് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് വേണം. അതിനുശേഷം മാത്രമേ നമുക്ക് ഡി എച്ച് എക്സാം എഴുതാൻ പറ്റത്തുള്ളൂ. അത് ഒരു ക്രൈറ്റീരിയ ആണ്. കറക്റ്റ് നമുക്ക് ടു ഇയർ എക്സ്പീരിയൻസ് വേണം. ഫാർമസി ആയിക്കോട്ടെ ഹോസ്പിറ്റലിലായിക്കോട്ടെ അതൊന്നും കുഴപ്പമില്ല, നമുക്ക് വാലിഡ് ആയിട്ടുള്ള ടു ഇയർ എക്സ്പീരിയൻസ് വേണം ഡി എച്ച് എക്സാം എഴുതാൻ വേണ്ടിയിട്ട്. അപ്പം ദുബായിലെ എക്സാമാണ് ഡി എച്ച് എന്ന് പറയുന്നത്. വേറെ കൺട്രീസിന് വേറെ എക്സാം ഉണ്ട്. ഈ അബുദാബിക്ക് വരുന്ന എക്സാമാണ് ഹാഡ് എക്സാം. ഷാർജ, അജ്മാൻ അങ്ങനെയൊക്കെയുള്ള കൺട്രീസിന് വരുന്നതാണ് എം ഒ എച്ച്. റാസൽ ഖൈമ, അങ്ങനെ ഒരു സെവൻ കൺട്രീസ് വരുന്നതാണ് എം ഒ എച്ച്. അപ്പം ഞാനിപ്പോൾ കൂടുതലും പറയാൻ പോകുന്നത് ഡി എച്ച് എനെ പറ്റിയിട്ടാണ്. ഡി എച്ച് എ ഫാർമസിസ്റ്റിനെ പറ്റിയിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പം ഫസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ഡി എച്ച് എ എഴുതാനുള്ള എലിജിബിലിറ്റി എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ബി ഫാം കംപ്ലീറ്റഡ് ആയിരിക്കണം, അല്ലെങ്കിൽ ഡി ഫാം ആയിക്കോട്ടെ, ഫാം ഡി ആയിക്കോട്ടെ, എം ഫാം ആയിക്കോട്ടെ, ഇത് കംപ്ലീറ്റ് ആയിരിക്കണം. ഇത് ഏത് ക്വാളിഫിക്കേഷൻ ഉള്ള ആൾക്കാരും പുറത്ത് നമ്മൾക്ക് നമ്മുടെ ഡെസിഗ്നേഷനിൽ വർക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ ഡി എച്ച് എ പാസ്സായേ പറ്റത്തുള്ളൂ. അഥവാ നിങ്ങൾ എക്സാം എഴുതാണ്ട് നമ്മൾ പുറത്തോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ ഒരു ഡെസിഗ്നേഷൻ എന്ന് പറയുന്നത് അസിസ്റ്റന്റ് ഫാർമസിസ്റ്റ് അല്ലെങ്കിൽ ട്രെയിനി ഫാർമസിസ്റ്റ് എന്ന് പറയുന്ന ഡെസിഗ്നേഷനിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ ഡി എച്ച് എ പാസ്സായി ഡി എച്ച് എ എലിജിബിലിറ്റി ഉള്ള ആളാണെങ്കിൽ മാത്രമേ നമുക്ക് പുറത്തെ രാജ്യത്ത് ഫാർമസിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് യു എ ഇയിൽ ആണെങ്കിൽ ഫാർമസിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യാം. ഇതിപ്പോൾ സൗദിന്റെ കേസ് പറയുവാണെങ്കിൽ നമുക്ക് B Pharm, bachelor of pharmacy പഠിച്ച ഒരാളിന് സൗദിയിൽ ഫാർമസിസ്റ്റ് ആയിട്ട് കിട്ടില്ല. ഡോക്ടർ ഓഫ് ഫാർമസി ഉള്ള ആളിന് മാത്രമേ ഡെസിഗ്നേഷൻ ഫാർമസിസ്റ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ. സൗദിക്ക് ഉള്ള എക്സാം പ്രോമെട്രിക് എക്സാം ആണ്. അത് പാസ്സായിട്ട് പോയാലും നമ്മുടെ സാലറിയിൽ അതിനനുസരിച്ച് മാറ്റം കാണും. പക്ഷേ നമ്മുടെ പൊസിഷൻ എന്ന് പറയുന്നത് എന്താ, അസിസ്റ്റന്റ് ഫാർമസിസ്റ്റ് എന്നുള്ള പൊസിഷനിലായിരിക്കും നമ്മൾ സൗദിയിൽ വർക്ക് ചെയ്യേണ്ടി വരുന്നത്. അത് സൗദിയുടെ കേസ്. ഇതിപ്പം നമ്മൾ എല്ലാം കംപ്ലീറ്റ് ആയി നമ്മളിപ്പം ഡി എച്ച് എക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുവാണ്. അപ്പം നമ്മൾ ഫസ്റ്റ് സെലക്ട് ചെയ്യേണ്ടുള്ളത് ഒരു ഏത് ഇതിപ്പം നിലവിൽ രണ്ട് ടൈപ്പ് സെക്ഷൻ ഉണ്ട്. ഒന്ന് ക്രാഷ് കോഴ്സും പിന്നെ സ്വന്തമായിട്ട് തന്നെ കുറേ പേര് ഇരുന്ന് പഠിച്ചിട്ട് ഫയൽസ് ഒക്കെ ഇരുന്ന് പഠിച്ചിട്ട് എക്സാം എഴുതുന്നവരുണ്ട്. പിന്നെ മൂന്നാമത്തെന്ന് പറയുന്ന ഒരു ത്രീ മന്ത് കോഴ്സ് എടുത്തിട്ട് അവർ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തിട്ട് എക്സാം എഴുതുന്നു. അങ്ങനെയാണ്. ഇത് മൂന്നാണെങ്കിലും നമ്മൾ ഇടുന്ന എഫേർട്ട് അനുസരിച്ച് നമുക്ക് റിസൾട്ട് കിട്ടും. ഞാൻ ക്രാഷ് കോഴ്സ് വഴി പാസ്സായ ഒരാളാണ്. അപ്പം എനിക്ക് ഇത്തിരി വേഗം എക്സാം പാസ്സായി ഇറങ്ങണം എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ ചൂസ് ചെയ്തത് ക്രാഷ് കോഴ്സാണ്. ഞാൻ ക്രാഷ് കോഴ്സ് ചെയ്തത് കോട്ടയത്ത് ഹെസ ഇന്റർനാഷണലാണ് ക്രാഷ് കോഴ്സ് ചെയ്തത്. അപ്പം ഞാൻ ഈ ക്രാഷ് കോഴ്സിനെ പറ്റി പറയുവാണെങ്കിൽ നമ്മൾ ക്രാഷ് കോഴ്സിൽ മെയിനായിട്ട് ക്വസ്റ്റ്യൻസ് ആൻസർ മാത്രമേ കാണുള്ളൂ. നമുക്ക് നമ്മുടെ സിസ്റ്റത്തിൽ വരുന്ന ക്വസ്റ്റ്യൻസ് ഏതാണോ അത് മാത്രമേ നമുക്ക് ക്രാഷ് കോഴ്സിൽ ചോദിക്കത്തുള്ളൂ. പക്ഷേ അതത്ര ഈസി അല്ല. നമ്മൾ ഈ മൂന്ന് മാസം കൊണ്ട് പഠിക്കുന്നത് ഒരു ടെൻ ഡേയ്സ് കൊണ്ട് നമ്മൾ കവർ ചെയ്ത് തീർക്കണം. അപ്പോൾ അത്രയും ടഫായിട്ടുള്ള ഒരു കാര്യമാണ് ക്രാഷ് കോഴ്സ് എന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് ഒരു കോൺഫിഡൻസ് കിട്ടും. കാരണം നമുക്ക് വരുന്ന, നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ മാത്രമേ നമുക്ക് എക്സാമിൽ വരുള്ളൂ. അങ്ങനെ ഒരു കോൺഫിഡൻസ് നമുക്ക് കിട്ടും. അതോടുകൂടി തന്നെ ഇത് കുറച്ച് ഡിഫിക്കൽട്ടുമാണ്. അപ്പം ക്രാഷ് കോഴ്സിനെ പറ്റി പറയുവാണെങ്കിൽ ഞാൻ കോട്ടയത്ത് ഹെസ ഇന്റർനാഷണലാണ് പഠിച്ചത്. ആ, അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഇവിടെ ഇട്ടേക്കാം. അപ്പം അവിടെ പറയുന്നതെന്ന് വെച്ചാൽ നമുക്കൊരു ഫൈവ് തൗസൻഡ് ക്വസ്റ്റ്യൻസ് കാണും. അതിനകത്ത് ഇപ്പം ബി ഫാം പഠിച്ച ആളാണെങ്കിൽ മനസ്സിലാവുമായിരിക്കും, ഫാർമക്കോളജി, ഫാർമസ്യൂട്ടിക്സ്, ഫാർമസി ടെക്നോളജി, പിന്നെ അനാലിസിസ്, അങ്ങനെ ഫാർമക്കോഗ്നോസി, അങ്ങനെ ഒരുപാട് ടോപ്പിക്സ് കൂടെ കവർ ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ക്രാഷ് കോഴ്സിൽ കിട്ടുന്നത്, ഇൻക്ലൂഡിങ് കാൽക്കുലേഷൻ ആൻഡ് സ്ട്രക്ചേഴ്സ്.